അല്ല, ഞാൻ അറിയാൻ പാടില്ല ചോദിക്കുക, നീയൊക്കെ മനുഷ്യനെ വട്ടം കറക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക.
Hey, mind your own business.
എന്റെ മൊബൈൽ അടിച്ചോണ്ട് പോയതും പോരാഞ്ഞിട്ട് നീ എന്റെ മേക്കിട്ട് കയറുകയല്ലേ?
ദേ മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം. അയ്യേ. സി, ഞാനിവിടെ ഒരു ഏർജന്റ് മീറ്റിംഗിലാ. നോ, ഇപ്പൊ സെറ്റ് കൈമാറാൻ പറ്റില്ല.
എങ്കി മോളൊരു കാര്യം ചെയ്യണം. എന്റെ ആ സെല്ലിൽ എന്ത് മെസ്സേജ് വന്നാലും ഇവിടെ എന്റെ കയ്യിരിക്കുന്ന തന്റെ ഈ പന്ന മൊബൈൽ ഉണ്ടല്ലോ, അതിലൊന്ന് വിളിച്ചറിയിക്കണം. ഓക്കെ?
Okay okay, please. പോടാ ക്ണാപ്പൻ.
മോളെ, എനിക്ക് നേരത്തെ അറിയാമായിരുന്നു കുട്ടി മന്ത്രിയുടെ മോളാണെന്ന്. അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഇത്രയധികം ഫോൺ കോൾ വരില്ലല്ലോ. എന്റെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് റോഡിന്റെ കാര്യം കുട്ടി ഡാഡിയോടൊന്ന് സംസാരിക്കണം. മോള് വെയ്യാന്ന് പറയരുത്.
വിരൽത്തുമ്പിനപ്പുറത്തുള്ള ഭാഗ്യദേവതയെ സ്വിച്ച് ഓഫ് ചെയ്ത് കളയല്ലേ മോനെ.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
മോനെ രാജു, കേൾക്കാൻ ഇമ്പമുള്ള എത്രയെത്ര കോളുകൾ ഇനി കേറി വരാനിരിക്കുന്നു. ദാ മനസ്സത്യം.
ഇത് ഞാൻ എടുക്കാം. അലമ്പാക്കല്ലേ.
മോളെ, ഞാൻ ലേഖയുടെ അമ്മയാ, ലക്ഷ്മി ആന്റി. ലേഖ ഒരു അബദ്ധം കാണിച്ചു. ബ്ലേഡ് കൊണ്ട് ഞരമ്പ് മുറിച്ചു. എന്തു ചെയ്യണോന്ന് എനിക്കൊരൊത്തുപിടിയും കിട്ടുന്നില്ല. എത്രയും വേഗം സുധ ഇവിടം വരെ ഒന്ന് വരണം, അല്ലെങ്കിൽ.
ഞാൻ സുധയല്ല, സുധയുടെ ഒരു ഫ്രണ്ടാ. ആന്റി സമാധാനപ്പെടു, ഞാനിതാ എത്തി. ആന്റി ഇപ്പൊ എവിടുന്നാ? അമ്മേ. ആ, എന്താ അമ്മ ഇത്? ഇങ്ങനെയാണെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുക. അമ്മയുടെ മോൾക്കൊന്നും സംഭവിക്കില്ലമ്മേ.
അതെ, ഇത് പുറത്തുനിന്ന് വാങ്ങേണ്ട മെഡിസിൻസാ.
ആ ആ
മോനെ, ധൃതിയിൽ അമ്മ പൈസയൊന്നും
ആ, എന്താ ഇത്? എന്റെ അമ്മ, എന്റെ പെങ്ങള്, അത്ര മാത്രം ഇപ്പൊ ചിന്തിച്ചാ മതി.
യെസ്, പറഞ്ഞോളൂ. Excuse me,
അത് കാഷ്വാലിറ്റി അന്വേഷണം.
വൺ മിസ് ലേഖ, ഇന്ന് അഡ്മിറ്റ് ചെയ്തതാ.
Room number 36.
Hello, മരിച്ചില്ല അല്ലേ? മരിച്ചിരുന്നെങ്കിൽ പിന്നെ ഒന്നും അറിയണ്ടല്ലോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു പോയ ആന്റിക്ക് നീ ഇവിടെ പോയ സന്തോഷാവുമല്ലോ അല്ലേ?
ദീപുവുമായുള്ള കല്യാണക്കാരി ഞാനൊന്ന് സൂചിപ്പിച്ചു, അതിനാ ഇവളിങ്ങനെയൊക്കെ.
സീ ലേഖ, സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല. സോ ആന്റി പറഞ്ഞ ദീപുമായിട്ടുള്ള കല്യാണത്തിന് നീ സമ്മതിക്കേ. ദീപു നിന്നെ ഇഷ്ടപ്പെടുന്നു, അയാൾ നിന്നെ പൊന്നുപോലെ നോക്കും. നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ സ്വീകരിക്കാൻ, വിവാഹം കഴിക്കാൻ.
അതെ, ഞാനിതൊന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു.
എന്ത്?
അല്ല, നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെയാണ്.
അല്ല, താനെന്താ ഇവിടെ?
മോളെ,
ആന്റി ഒന്ന് ചുമ്മാരി. ഒരു ട്രാഫിക് കമ്മീഷണറുടെ മോൻ താനെങ്ങനെ മണത്തറിഞ്ഞ് ഞാൻ ഇവിടെ ഉണ്ടെന്ന്? തന്റെ ഒരു പരട്ട മൊബൈൽ.
അതെ, പോവാ. ഇതാ മരുന്ന്. അതെ, ഇതിലൊന്നിപ്പോ കൊടുക്കണം. ഇത് 2 വീതം 3 നേരം. ഇത് രാത്രി ഭക്ഷണത്തിന് മുമ്പ്. ആ, നാളെ ഡിസ്ചാർജ് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. പിന്നെ പെങ്ങളെ, ഇനി ഈ കടുങ്കൈ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചറിയിച്ചാലേ കാര്യം എളുപ്പമായിരുന്നു. പോട്ടെ. ഇതാ നിന്റെ ഫോൺ. ആ പിന്നെ അമ്മേ, വാചകം അടിച്ച് അധികം ടെൻഷൻ കൊടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ചില അലവലാദികൾ അതിനായിട്ട് മാത്രം വരും.